KOLLAM Kundara പെരുമ്പുഴയിൽ മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി 20 അംഗ സംഘത്തിന്റെ ആക്രമം. 3 പേർക്ക് വെട്ടേറ്റു. വടിവാളുമായി അക്രമി സംഘം മിനിറ്റുകളോളം നാട്ടുകാരെ ഭയപ്പെടുത്തി. പ്രതികൾക്കായി കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ 9-ാം തീയതി രാത്രിയായിരുന്നു 20 അംഗ സംഘം മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി അക്രമം നടത്തിയത്. ഗുണ്ടാ സംഘം പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സംഭവത്തിൽ കുണ്ടറ പെരുമ്പുഴ സെറ്റിൽമെന്റ് ഉന്നതിയിലെ 3 യുവാക്കൾക്ക് വെട്ടേൽക്കുകയും ചെയ്തു. ആലുമൂട് തൊടിയിൽ വീട്ടിൽ ജോൺ, ഗോപകുമാർ, അനു ഏലിയാസ് എന്നിവർക്കാണ് വെട്ടേറ്റത്. അക്രമത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഓട്ടോറിക്ഷയിലും ബൈക്കുകളിലുമായി എത്തിയ സംഘമാണ് യുവാക്കളെ വെട്ടിയത്. അക്രമം നടത്തിയതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. CCTV ദൃശ്യങ്ങളിലൂടെ വാഹനങ്ങളുടെ നമ്പറുകൾ വ്യക്തമായിട്ടുണ്ട്. വാഹനങ്ങളുടെ നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി കുണ്ടറ പോലീസ് അറിയിച്ചു. News Malayalam, KOLLAM.